കാലുവേദനകൾ അല്ലെങ്കിൽ പാദത്തിനുള്ള വേദന, ലെഗ് ആൻഡ് ഫുട്ട് പെയിൻ എന്നതിന് പറയാം. നമ്മൾ ഒത്തിരി മുട്ടുവേദനകളും ബാക്കിയുള്ള ബാക്ക് പെയിനൊക്കെ ഡിസ്കസ് ചെയ്തു. അതേപോലെ തന്നെ ഈ കാലുവേദനകളും പാദവേദനകളും, foot and foot pain is ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കാണ്. ഒത്തിരി പേര് അനുഭവിക്കുന്ന വേദനയുള്ള ഒരു സംഭവമാണ്. ഇവിടെ ആക്ച്വലി എന്താ സംഭവിക്കുന്നത്, നമ്മളെ കാല്, അതായത് മുട്ടിൻ്റെ താഴെയുള്ള ഏരിയയാണ് ലെഗ്, അല്ലെങ്കിൽ കാല് നമ്മൾ കോമൺ ആയിട്ട് പറയും. ആ താഴെയുള്ള ആങ്കിളും പിന്നെയുള്ള നമ്മൾ ഫൂട്ട്, പാദം എന്ന് പറയും. ഇവിടെ വേദനകൾ പലതായിട്ട് വരാറുണ്ട്. പഴക്കം എന്ന ക്രോണിക് ആയിട്ടുള്ള വേദനകൾ വരാറുണ്ട്. ഇതിനെല്ലാം കുറച്ച് കാരണങ്ങളുണ്ട്. എല്ലാ വേദനകളും ഉണ്ടായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് എവിടെ ഇടി വീണു അല്ലെങ്കിൽ ഇടിച്ചു അല്ലെങ്കിൽ ഫ്രാക്ചറായി പൊട്ടുണ്ടായി, ആ വേദനകളെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്. അതെല്ലാം ഓർത്തോ അക്യൂട്ട് പെയിൻ പെയിനായിട്ടുള്ള സംഭവങ്ങളാണ്. ഇത് നമ്മൾ പഴക്കം ചെന്ന കാൽവേദനകൾ എന്തെല്ലാം കാരണം കൊണ്ടുണ്ടാകാൻ നോക്കാം. ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മുട്ടിൻ്റെ താഴെ നിന്ന് തന്നെ തുടങ്ങാം. നമ്മളെ മുട്ടിൻ്റെ താഴെ രണ്ടല്ലേ ടിബിയ ഫിബുലോ ഉണ്ട്. പിന്നെ അതിൻ്റെ മേലെയുള്ള മസിലുകൾ, ഫേഷ്യ, ഈ മസിലിൻ്റെ മേലെയുള്ള പാടകൾക്ക് അന്ന് ഫേഷ്യ എന്ന് പറയുന്നത്, ഇതെല്ലാം ചേർന്ന് പിന്നെ അതിൻ്റെ മേലെ സ്കിന്നുകൾ, മറ്റ് ഫാറ്റുകൾ, അതിൻ്റെ അടിയിൽ പോകുന്ന ബ്ലഡ് വെസലുകൾ, രക്തധമനികൾ, പിന്നെ അതിൻ്റെ അടിയിൽ പോകുന്ന ഞരമ്പുകൾ, നെർവുകൾ, ഇതെല്ലാം ചേർന്നാണ് നമ്മളെ കാല്. ഈ കാലിലോട്ട് കൂടുതലായിട്ട് പെയിൻ വരുന്നത് ഫസ്റ്റ് നമുക്ക് ഉള്ളിൽ നിന്ന് തുടങ്ങാം. ബോൺ പെയിൻ വരാം. അതായത് ബോൺ എന്തെങ്കിലും പൊട്ടലുണ്ടായാൽ അത് ബോൺ പെയിൻ നമുക്ക് എക്സ്റേയിലെല്ലാം കാണാം, അത് അതിൻ്റെ ചികിത്സയായിട്ട് പോകണം. പക്ഷേ കുറേ കാലമായിട്ടുള്ള വേദനകൾക്ക് മറ്റ് പല കാരണങ്ങളും, വേദനകൾ എല്ലിലായിട്ടും കൂടുതൽ കൂടുതൽ മസിലുകൾക്ക് അല്ലെങ്കിൽ അതിലെ പോലെ ഞരമ്പുകൾക്ക് അവിടെ ടൈറ്റ് ആവുക അല്ലെങ്കിൽ എൻട്രാപ്മെൻറ്റ് എന്നൊക്കെ പറയും. അതായത് അതിലൂടെ പോകുന്ന പെറോണിയൽ നെർവ്, അതേപോലെയുള്ള കോമൺ പെറോണിയൽ നെർവ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അതൊക്കെ ആ ബോണിൻ്റെയും മസിലിൻ്റെ അടിയിൽ കൂടെ പോകുന്ന ഞരമ്പുകൾ അവിടെയും ടൈറ്റ് ആവില്ല, ജാമായാലും ആ ഏരിയയിലൊക്കെ കടച്ചിൽ വേദന ഉണ്ടാകാറുണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ കാലിൻ്റെ ബാക്ക് സൈഡിലുള്ള ഹാംസ്ട്രിങ് മസിലുകൾക്ക് ഇതെല്ലാം അവിടെ സാധാരണ ക്രാമ്പ്, നമുക്ക് കാല് വലിച്ചു പിടിക്കുക, ഇതെല്ലാം ഭയങ്കര കോമൺ ആണ്. അതിനെല്ലാം പല കാരണങ്ങളുണ്ട്. ചിലപ്പം നമ്മുടെ എന്തെങ്കിലും കുറേ നേരം ഓടിയാൽ കാൽ വേദന ഉണ്ടാകാം, അല്ലെങ്കിൽ എവിടെ ഇടിച്ചാൽ വേദന ഉണ്ടാകും. ഇതിനൊക്കെ പല ടൈപ്പ് വേദനകളാണ് ഉണ്ടാവും. എല്ലാ വേദനയും ഒരുപോലെ. ചില കടച്ചിൽ, അതായത് കടച്ചിൽ ഒരേ ഏരിയയിൽ ഒരു കാലിൻ്റെ ഒരു സൈഡിൽ മാത്രം കടച്ചിലുണ്ട്. അതിന് പ്രത്യേകിച്ച് ന്യൂറോപ്പതിക് പെയിൻ അല്ലെങ്കിൽ മേലെ നിന്നുള്ള വേദന. നമ്മളെ കാല് നമുക്ക് ഇപ്പോൾ ഒരു ഒരു വൃക്ഷം അല്ലെങ്കിൽ ട്രീ, ഒരു മാവ് എന്ന് നമ്മളെ ബോഡീനെ സങ്കല്പിക്കുക, അതിൻ്റെ ഒരു ബ്രാഞ്ച് അല്ലെങ്കിൽ ഒരു കൊമ്പാണ് നമ്മളെ കാലെന്നൊക്കെ പറയുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ നമ്മളെ മാവിന് അതിൻ്റെ റൂട്ട്, മാവിൻ്റെ മെയിൻ ഏരിയ ചീഞ്ഞ് പോയാൽ അതിന് കേട് വന്നാൽ അതിൻ്റെ ഫലങ്ങളല്ലെങ്കിൽ ഫ്രൂട്ട്സ് എല്ലാം കേട് വന്നു പോകും. അതേപോലെ തന്നെ നമ്മളെ നട്ടെല്ലിന് അല്ലെങ്കിൽ ബ്രെയിനിലെ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പൈനൽ കോഡിലെല്ലാം ഇഷ്യൂ ഉണ്ടായാൽ, ഷിയാറ്റിക്ക എല്ലാം ഉണ്ടാ നട്ടലിനുണ്ടായാലും കാലിൻ്റെ അവിടെ വേദന വരും. അതിൻ്റെ ബ്രാഞ്ചായിട്ടുള്ള കാലിൻ്റെ അവിടെ വേദന വരും. അതാണ് ഒന്ന് ടൈപ്പ് ഉള്ളത്. അത് പ്രത്യേക കടച്ചിലാണ്. അത് ഞാൻ റേഡിയേറ്റിംഗ് പെയിൻ, തുടയിൽ നിന്ന് മുതൽ കാലിൻ്റെ സൈഡിലോട്ടാണെങ്കിൽ അതിൻ്റെ എൽ ഫൈവ്, ബാക്കിലോട്ടാണ് എസ് വൺ, അങ്ങനെയാണ് അത് വരുന്നത്. അതാണ് മേലെ നിന്നുള്ള വരുന്നത്. അതേപോലെ തന്നെ ഞരമ്പിൻ്റെ വേദനയാണ് മേലെ നിന്ന് കടഞ്ഞേറുന്നത്. അതേപോലെ തന്നെ രക്തധമനികൾ ബ്ലോക്കായാൽ ചിലവർക്ക് കുറേ വാരിക്കോസ് വെയിന്, അതേപോലെ ഈ കാലിൻ്റെ മെയിൻ ധമനികളെല്ലാം ബ്ലോക്കായാൽ അതിൽ രക്തം കട്ട പിടിച്ചിട്ട് D V T, deep vein thrombosis എന്ന് പറയുന്നത്, അതൊരു എമർജൻസി ആയിട്ടുള്ള കണ്ടീഷനാണ്. അത് അത് ബ്ലോക്ക് ആയാൽ അവിടെ കാലിന് നല്ല വീക്കം വരും, നീര് വരും. അതിന് ഉടനെ തന്നെ അത് അഡ്മിറ്റായിട്ട് ഇഞ്ചക്ഷൻ ചെയ്ത് റെഡിയാക്കേണ്ട കാര്യമാണ്. അതൊക്കെ നല്ല അക്യൂട്ടായിട്ടുള്ള പെയിൻ. വേറെ ചില ആളുകൾക്ക് തരിപ്പ് ഒരു ഏരിയയിൽ മാത്രം, തുടയിലോട്ടില്ല, ബാക്ക് പെയിൻ ഇല്ല, ആ ഏരിയയിൽ മാത്രം തരിപ്പ് എല്ലാം അതിലൂടെ പാസ് ചെയ്യുന്ന ഞരമ്പുകൾ ടൈറ്റ് ആയാൽ അല്ലെങ്കിൽ എൻട്രാപ്മെൻറ്റ് വന്നാൽ വരും അത്. പിന്നെ മസിൽ മെറ്റബോളിക് ആയിട്ടുള്ള കാര്യങ്ങൾ, നമ്മളെ ബോഡിയിലുള്ള ലോഹധാതുക്കൾ, കാൽസ്യം, വിറ്റാമിൻ ഡി, ഇതെല്ലാം കുറഞ്ഞാലും ക്രാംസും വേദന വരാം. അതേപോലെ തന്നെ യൂറിക് ആസിഡും മറ്റുള്ള പ്രശ്നങ്ങൾ കൊണ്ടെല്ലാം അവിടെ കാലിനും ഫൂട്ടിനെല്ലാം വേദന വരാം. ഇങ്ങനെയുള്ള പല വിധത്തിലുള്ള വേദനകളുണ്ട്. ഇത് വേദനകൾ വ്യത്യാസമാണ്. നമുക്ക് അവിടെ നെക്കിയാൽ, അവിടെ അമർത്തിയാൽ വേദന ഉണ്ടെങ്കിൽ അത് ആ ഏരിയയിലുള്ള മസിലിനെ അല്ലെങ്കിൽ ടെൻഡർനെസ്സിനെയാണ്, ഡാമേജിനെയാണ് സൂചിപ്പിക്കുന്നത്. ചില ഷിയാറ്റിക്കകൾക്കും കാലിലോട്ട് വേദന ഉണ്ടാവാറുണ്ട്, ട്രിഗർ പോയിന്റ് ഉണ്ടാവാറുണ്ട്. അത് ചിലപ്പോൾ ഷിയാറ്റിക്ക റെഡി ആയാലും കുറച്ച് കാലം അവിടെ ഉണ്ടാവും. ചിലവർക്ക് മുമ്പ് എന്തെങ്കിലും എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ മുമ്പ് എന്തെങ്കിലും കാലിലോട്ട് പ്ലേറ്റ് അല്ലെങ്കിൽ സർജറി, അവിടെ കാലിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും മെറ്റൽസ് ഉണ്ടാവും, അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ചുറ്റും ചുറ്റും വേദനയെല്ലാം വരാം. അതെല്ലാം നമുക്കത് കണ്ടെത്തിയിട്ട് അതിന് മെഡിസിൻ കുറച്ചാൽ N S I anti inflammatory drugs എല്ലാം കഴിച്ചാൽ അത് മാറാറുണ്ട്. പക്ഷേ ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന ഒന്നാണ് ഈ നെർവ് എൻട്രാപ്മെൻറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മസിൽ ടിയർ. ചില ആളുകൾക്ക് എക്സ്റേ എടുത്താലെല്ലാം നോർമലായിരിക്കും. ചില ആളുകൾക്ക് ഫുഡ് അത്ലറ്റിക്സിനെല്ലാം കുറേ പിന്നെ എക്സ്റേയിൽ എടുത്തു ഫിസിയോതെറാപ്പി ആയിട്ടും പെയിൻ കുറയുന്നില്ല. പിന്നെ നമ്മൾ എം ആർ ഐ എടുത്ത് ചിലപ്പോൾ മസിലിൻ്റെ ഉള്ളിൽ ചെറിയ ചെറുതായിട്ട് കീറലെല്ലാം ഉണ്ടാവും. അപ്പോൾ അതിന് നമുക്ക് നമ്മൾ സ്കാൻ ചെയ്തിട്ട് അവിടെ പി ആർ പി അല്ലെങ്കിൽ പ്രോളോതെറാപ്പി എല്ലാം കൊടുത്ത് ഫിസിയോതെറാപ്പി എടുത്ത് റെഡിയാവും. എന്നിട്ട് നെക്സ്റ്റ് നമ്മൾ പോകുന്നത് വെച്ചാൽ കാലിൻ്റെ താഴെ ഭാഗത്തോട്ട് പോകാം. വളരെ കുറച്ച് ഡിസ്കഷൻ ഉള്ള ഏരിയയാണ് ഈ ഈ കാൽ പാദവേദന, ഫുട്ട് പെയിൻ എന്ന് പറയുന്നത്. ഫുട്ട് പെയിനുകൾക്ക് പല കാരണങ്ങളുണ്ട്. അതിൻ്റെ ഇതായിട്ട് നമുക്ക് ഫുട്ട് പെയിൻ കാൽ പോലെ തന്നെ എല്ലുന്നുള്ള വേദന ആവാം. നമുക്ക് കാലിന് ഓരോ ഫുട്ടുകൾക്ക് ഓരോ എല്ലുകളുണ്ട്, കാൽക്കേനിയം, ടാലസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ എല്ലുകളുണ്ട്. അതിനെല്ലാം പൊട്ടിയാൽ വേദന എല്ലാം ഉണ്ടാകും. അതൊക്കെ നമുക്ക് എന്തെങ്കിലും കാര്യമായിട്ടുള്ള ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വീഴ്ച സംഭവിച്ചാലെല്ലാം വേദന ഉണ്ടാകും. എക്സ്റേയിലെല്ലാം കണ്ടുപിടിച്ചിട്ട് അത് പ്ലാസ്റ്ററിലിട്ടിട്ട് അത് സെറ്റിലാക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന പഴക്കം ചെന്ന വേദനകൾ, കുറേ കാലമായിട്ട് കാലിൻ്റെ ഉള്ളിൽ ഒരു ഏരിയയിൽ മാത്രം വേദന, അല്ലെങ്കിൽ നടക്കുമ്പോൾ ചവിട്ടി നടക്കുമ്പോൾ മാത്രം കാലിൻ്റെ ഉപ്പൂറ്റിൻ്റെ അവിടുന്ന് വേദന, ഇതെല്ലാം ചിലപ്പോൾ ഈ പ്ലാന്റാർ ഫേഷ്യൈറ്റിസ്, നമ്മളെ കാ കാലെന്ന് പറഞ്ഞ ഒരു ആർച്ച് പോലെയാണ്. നമ്മളെ ഈ ഫ്രണ്ട് ബാഗും ബാക്ക് ഭാഗും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഒരു ഫേഷ്യ ഉണ്ട്, പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയും. അതിൻ്റെ ഉള്ളിൽ നീര് വന്നാൽ നമ്മൾ നടക്കുമ്പോൾ നമ്മൾ ഉപ്പൂറ്റിൻ്റെ അവിടെ മാത്രം പെയിൻ വരും. ഇതാണ് പ്ലാന്റാർ ഫേഷ്യ. അത് യൂഷ്വലി നമുക്ക് അൾട്രാസൗണ്ടഡ് ഗൈഡഡ് ആയിട്ട് ആ നീരുള്ള ഭാഗത്ത് മാത്രം മെഡിസിൻ, നീര് വലിയുള്ള മെഡിസിൻ കൊടുത്താൽ നല്ല റിലീഫ് ഉണ്ടാകുന്നുണ്ട്. ചില ആളുകൾക്ക് വീണ്ടും അത് ചെയ്യേണ്ടി വരും. ചില ആളുകൾ വീണ്ടും വീണ്ടും രണ്ട് മൂന്ന് വർഷത്തിലൊരിക്കൽ ഇങ്ങനെ പെയിൻ ഉള്ളവർ, അവർക്ക് നമുക്ക് പി ആർ പി അല്ലെങ്കിൽ പ്രോലോതെറാപ്പി എല്ലാം കൊടുത്താൽ നല്ല എഫക്റ്റീവ് ഉണ്ടാകും. അതേപോലെ തന്നെ ചില ആളുകൾക്ക് ഈ പ്ലാന്റാർ ഫേഷ്യൈറ്റിസ്, ചില ആളുകൾക്ക് ഈ ഫ്ലാറ്റ് ഫൂട്ട് എന്നാണ് നമ്മൾ ഈ കാലിന് നമുക്ക് നടക്കാനെല്ലാം സഹായിക്കുന്ന ഈ ആർച്ചുണ്ട്. ഈ ആർച്ച് ചിലപ്പോൾ ഫുള്ളായിട്ടുണ്ടാക്കില്ല, ഫ്ലാറ്റായിട്ടിരിക്കും കാലിൻ്റെ അടി. അവർക്ക് വീണ്ടും വീണ്ടും ഈ ഫേഷ്യ വലിഞ്ഞിട്ട് വീണ്ടും വീണ്ടും വേദന വരാറുണ്ട്. അപ്പോൾ അതിനെല്ലാം പി ആർ പി, അതേപോലെ തന്നെ അവരുടെ കാലിന് പറ്റിയ എർഗണോമിക്കലായിട്ടുള്ള അവരുടെ അനാട്ടമിക്കൽ ഷേപ്പിനുള്ള ചെരുപ്പ് ഉപയോഗിക്കേണ്ടതായിട്ടും റീഹാബിലിറ്റേഷൻ ചെയ്യേണ്ടതായിട്ടും വരാറുണ്ട്. അതാണ് പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് എന്ന് പറയുന്നത്. വേറെ കുറേ റയറായിട്ടുള്ള കാര്യങ്ങൾ എന്താ വെച്ചാൽ സബ് ടാലാർ ആർത്രൈറ്റിസ്, അല്ലെങ്കിൽ നമ്മളെ ഈ കാലിൻ്റെ ഉള്ളിൽ കുറേ എല്ലുകളുണ്ട്. അത് ഒറ്റ എല്ലല്ല, ഓരോ വിരലിലോട്ടും പോകുന്ന ഓരോ എല്ലുകളുണ്ട്. ഒരു ബാമ്പ് പോലെ മുള പോലെയുള്ള എല്ലുകളാണ് സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്നത്. അതിൻ്റെ ഉള്ളിലെല്ലാം നീര് വരിക, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ആർത്രൈറ്റിസ്, അതായത് വാദസംബന്ധമായിട്ടുള്ള വേദനകൾ കൊണ്ടെല്ലാം കാലുവേദന. അതേപോലെ തന്നെ uric acid, gout, pseudo gout, ഇങ്ങനത്തെ എല്ലാ കാര്യം അതെല്ലാം നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ ഏകദേശം ഒരു ഐഡിയ കിട്ടും ഇതുകൊണ്ടാണ് അതിൻ്റെ മെഡിസിൻ കഴിച്ച് സെറ്റിൽ ആവാറുണ്ട്. ചില ആളുകൾക്ക് ബ്ലഡ് ടെസ്റ്റ് നോർമലായിരിക്കാം, എക്സ്റേ നോർമലായിരിക്കാം, പക്ഷേ വീണ്ടും വീണ്ടും വേദന വരുന്നു. അതിനെല്ലാം നെർ എൻട്രാപ്മെൻറ്റ്, നമ്മളെ ടാർസൽ ടണൽ എന്ന് പറയുന്ന നമ്മളെ കയ്യിനുള്ള ക്യൂബിറ്റൽ ടണൽ അല്ലെങ്കിൽ കാർപ്പൽ ടണൽ പോലെയുള്ള ടണൽ, അവിടെ ഞരമ്പ് പോകുന്ന ഏരിയ ഫേഷ്യകളുണ്ട്. അതെല്ലാം ടൈറ്റ് ആയാലും കാലിൻ്റെ ഉള്ളിൽ മാത്രം കടച്ചിലുണ്ടാവും. അതേപോലെ ഡിസ്കിൻ്റെ വേദനയും കാലിൻ്റെ പാദത്തിൻ്റെ സൈഡിലോട്ടും വരാം, തള്ളവിരലിലോട്ടെല്ലാം വരാം. ഇതെല്ലാം റൂൾ ഔട്ട് ചെയ്യണം. മിക്ക ആളുകളും കാൽവേദന കൊണ്ട് സഫർ ചെയ്യുന്നത്, ബുദ്ധിമുട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് എന്താണ് റീസൺ എന്ന് മനസ്സിലാകുന്നില്ല. ബ്ലഡ് ടെസ്റ്റെല്ലാം നോർമലായിരിക്കാം, എക്സ്റേ നോർമലായിരിക്കാം, എം ആർ ഐയിലും കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. അങ്ങ അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ ഈ നെർവ് എൻട്രാപ്മെൻറ്റ്. അത് നമുക്ക് റൂൾ ഔട്ട് ചെയ്യാൻ പറ്റും. എങ്ങനെ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഹാർട്ടിനെല്ലാം ഇ സി ജി എടുക്കുന്ന പോലെ തന്നെ നമുക്ക് nerve conduction study of the lower limb, അല്ലെങ്കിൽ കാലിൻ്റെ ഓരോ ലീഡ് വെച്ചിട്ട് ഹാർട്ടിന് ഇ സി ജി പോലെ കാലിൻ്റെ ഞരമ്പുകൾക്ക് എവിടെയും ബ്ലോക്ക് ഉണ്ടോ, നെർവ് എവിടെയെങ്കിലും ഇഷ്യൂ ഉണ്ടോ, ട്രാപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് ഇതാക്കാം. അതെല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം നമുക്ക് അതിൽ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്ത് എവിടെയാണ് ഏത് ഞരമ്പാണ് ബ്ലോക്ക് ആയിരിക്കുന്നത്, ആ ബ്ലോ ഞരമ്പ് നമുക്ക് അൾട്രാസൗണ്ട് സ്കാൻ വഴി കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ ഹൈഡ്രോഡിസെക്ഷൻ അല്ലെങ്കിൽ പ്രോളോതെറാപ്പി എല്ലാം ചെയ്താൽ ആ പെയിൻ പൂർണ്ണമായിട്ട് മാറുന്നതാണ്. ഇത്രയും ആണ് കാലിലെ കൂടുതൽ. അതേപോലെ തന്നെ ടെൻഡോ അക്കിലൈറ്റിസ്, അല്ലെങ്കിൽ നമ്മളെ ഈ കാലിൻ്റെ ഉപ്പൂറ്റിൻ്റെ ബാക്കിലുള്ള പാടയമയുള്ള പെയിൻ, അതും ഭയങ്കര കോമൺ ആണ്. എസ്പെഷ്യലി എന്തെങ്കിലും എക്സസൈസ് ചെയ്യുന്നത്, അത്ലറ്റിക്സിനൊക്കെ വരുന്നത്. അതേപോലെ അവിടെ കാൽസിഫിക്കേഷൻ, അവിടെ കാൽസ്യം ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ടെൻഡോ ടെൻഡിനോപ്പതി, ആ മസിൽ അല്ലെങ്കിൽ ആ ഫേഷ്യ എല്ലാം ടൈറ്റായിട്ട് ഇരിക്കുന്ന ഏരിയാസ് എല്ലാം വളരെ കാണും. ഇതൊക്കെ നമ്മൾ ചിലപ്പോൾ മെഡിസിൻ കഴിച്ചുകൊണ്ട് മാറണമെന്നില്ല. ആ ഏരിയയിൽ ഇപ്പോൾ എവിടെയും നീരുണ്ടെങ്കിൽ അവിടെ ഡയറക്റ്റായിട്ട് മെഡിസിൻ കൊടുത്താൽ, ഇഞ്ചക്ഷൻ വഴി പെയിൻ കില്ലർ അല്ലാതെ നീര് വ- വലിയാനുള്ള മെഡിസിൻ കൊടുത്താൽ മാത്രമേ ഇത് നല്ല ബെനിഫിറ്റ് ആയിട്ട്, അതിൻ്റെ കൂടെ തന്നെ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളും ചെയ്യണം. വേറൊരു വളരെ കോമൺ ആയിട്ടുള്ള കാര്യം, എസ്പെഷ്യലി യങ് ആയിട്ടുള്ള ആളുകളിലൊക്കെ മോർട്ടൻസ് ന്യൂറോമ എന്ന് പറയും. നമ്മളെ വിരലിൻ്റെ അടിയിൽ ഒരു ഞരമ്പ് പോകുന്നത് ഒരു ചെറിയ ന്യൂറോമ, ഒരു ബിനൈൻ ട്യൂമർ പോലെ ആ, വളർന്നിട്ട് അവിടെ മ- കടച്ചിൽ, എസ്പെഷ്യലി മൂന്ന് നാല് ത- തള്ളവിരലിൻ്റെ അപ്പുറത്തുള്ള രണ്ട് ഫിംഗറിൻ്റെ അടി, ടോസിൻ്റെ അടിയിലെല്ലാം ഇങ്ങനെ കടച്ചിൽ പോലെ കുത്തുന്ന വേദന പോലെ വരും. എല്ലാ ബ്ലഡ് ടെസ്റ്റും നോർമലായിരിക്കും, എക്സ്റേ നോർമലായിരിക്കും. അതിന് മോർട്ടൻസ് ന്യൂറോമ എന്ന് പറയും. അത് നമുക്ക് നമുക്ക് അൾട്രാസൗണ്ട് വഴി അതിൻ്റെ ചുറ്റും ഇഞ്ചക്ഷൻ ചെയ്താൽ കുറേ കാലത്തിന് റിലീഫ് ഉണ്ടാവും. ഇല്ലെങ്കിൽ മാത്രം അതിന് സർജിക്കൽ ഇത് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ കാലിൻ്റെ വേദന അല്ലെങ്കിൽ ഫൂട്ടിൻ്റെ വേദനയിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ വേദന വരാൻ കാരണം എന്താണ്, ഇത് എക്സ്റേ എടുത്ത് നോക്കണം, എ- എല്ലിന് എന്ത് ഇഷ്യൂ ഉണ്ടോ, പിന്നെ ബ്ലഡ് ടെസ്റ്റ് നോക്കണം, യൂറിക് ആസിഡ് റൂൾ ഔട്ട് ചെയ്യണം, ഷുഗർ, ഹൈ ഷുഗേഴ്സ് ഉണ്ടായാൽ ആ, വേദനയല്ല, ഷുഗർ ഒരു പത്ത് വർഷം അഞ്ച് വർഷം അല്ലെങ്കിൽ ഹൈ ഷുഗർ അഞ്ച് വർഷം അല്ലെങ്കിൽ മ- ആ, കുറേ കാലത്തിന് പത്ത് വർഷത്തിലൊരു ഷുഗർ ഉണ്ടാകുമ്പോൾ ഇത് നമ്മുടെ പെരിഫറൽ നെർവ്സിനെല്ലാം ഡാമേജ് ആക്കും. അതിന് പെരിഫറൽ ഡയബറ്റിക് പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയും. അപ്പോൾ അതിന് സെൻസേഷൻ ആദ്യം കടച്ചിലും പുകച്ചിലും വരും. ആ, അതിൻ്റെ ശേഷം അതിൻ്റെ സെൻസേഷൻ വരാം. അത് ഷുഗർ കൊണ്ട് വരാം. അപ്പോൾ ഷുഗർ എല്ലാം ഓക്കെ ആണെന്ന് നോക്കണം. കാൽസ്യം ആ, കുറവുണ്ടോ അത് നോക്കണം. മഗ്നീഷ്യം, ചില സൈഡ് മഗ്നീഷ്യം കുറവുള്ളവർക്കെല്ലാം അങ്ങനെ വരാം. അതേപോലെ ഇൻഫ്ലമേറ്ററി മാർക്കേഴ്സ്, അതായത് ആർത്രൈറ്റീസ്, അതായത് വാതം, റൂമറ്റോയ്ഡ് ആർത്രൈറ്റീസ്, അത് E S R C R P എല്ലാം എല്ലാം ഓക്കെയാണ് നോക്കണം. ഇതെല്ലാം ഓക്കെയാണ് നോക്കിയിട്ടും കടച്ചിൽ ഇറങ്ങേണ്ടത് നമുക്ക് നെർവ് കണ്ടക്ഷൻ സ്റ്റഡി, അതായത് ആ ഞരമ്പുകൾക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ നോക്കണം. അതേപോലെ തന്നെ നമ്മൾ കാലിലോട്ട് പോകുന്ന രക്തധമനികൾക്ക്, അതായത് വീനസ് ഡോപ്ലർ ചെയ്ത് നോക്കാം, എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോ നോക്കണം. അങ്ങനെ ബ്ലോക്ക് വന്നാൽ ഇത് വരാം. അതേപോലെ തന്നെ പി ഒ വി ഡി അല്ലെങ്കിൽ പി എ വി ഡി എന്ന് പറയും, പെരിഫറൽ ഒക്ലൂസീവ് ഡിസീസ്. ഏറ്റവും കൂടുതൽ കാണുന്നത് ഇത് സ്മോക്കേഴ്സ് അല്ലെങ്കിൽ ബുജേഴ്സ് ഡിസീസ് എന്നൊക്കെ പറയും. കുറേ കാലം സ്മോക്ക് ചെയ്താൽ കാലിലോട്ട് രക്തോട്ടം കുറയും. നമ്മളൊരു കൃഷിയിടത്തിൽ നമ്മൾ ആ കൃഷി അല്ലെങ്കിൽ അവിടെ ധാന്യങ്ങൾ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഡെയിലി വെള്ളം തെളിയിക്കും. അതേപോലെ ആ വെള്ളം തെളിയിക്കുന്ന പൈപ്പ് ആണ് ഈ രക്തധമനികൾ എന്ന് പറയുന്നത്. വെള്ളം തെളിയിച്ചില്ലെങ്കിൽ കൃഷി ഉണ്ടാകത്തില്ല. അതേപോലെ തന്നെ വെ- അങ്ങോട്ട് ബ്ലഡ് എത്തിയിട്ടില്ലെങ്കിൽ നമ്മളെ കാലിലെ മസിലുകൾ നശിക്കും, അതിലോട്ട് പോകുന്ന ഞരമ്പുകൾ നശിക്കും, അതായത് ഫുള്ളായിട്ട് ബ്ലോക്കായി പോകും. അതുകൊണ്ട് ഭയങ്കര കടച്ചിലായിട്ടായിരിക്കും ഈ പ്രശ്നം പേഷ്യൻസ് എപ്പോഴും വരുന്നത്. അത് നമ്മൾ റൂൾ ഔട്ട് ചെയ്യണം. സ്കാൻ വഴി, വീനസ് ഡോപ്ലർ വഴി എന്തെങ്കിലും എവിടെയും ബ്ലോക്ക് ഉണ്ടോ എന്ന് നോക്കണം. അതിൻ്റെ പെയിൻ നമുക്ക് കുറക്കാൻ വേണമെങ്കിൽ ലംബാർ സിമ്പറ്റിക് ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. നമ്മളവിടെ ഏർ രക്തം കുഴലുകൾ വികസിക്കാനുള്ള ഇഞ്ചക്ഷൻ എല്ലാം കൊടുക്കാൻ പറ്റും. നല്ല ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് വാസ്കുലർ സർജറി, അവർ അത് പെരിഫറൽ ആൻജിയോപ്ലാസ്റ്റി എല്ലാം ചെയ്തിട്ട് ബ്ലോക്ക് റെഡിയാക്കാൻ ചെയ്യുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇത്തരം വേദനകൾ വേദനകൾ പല വിധാവാം.
എല്ലുകളിൽ നിന്നുള്ള വേദന ആവാം, പെട്ടെന്നുള്ള വേദന ആവാം, അതൊക്കെ ഓർത്തോപെഡിഷ്യന്മാർ അവർ ട്രീറ്റ് ചെയ്യും. പക്ഷേ കുറേ കാലമായിട്ടുള്ള വേദനകൾ, ഓപ്പറേഷൻ ചെയ്തതിൻ്റെ ശേഷം വേദനകൾ, ഓപ്പറേഷൻ ചെയ്തതിൻ്റെ പ്ലേറ്റ് ഇളകിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നോക്കണം, അതിന് ചുറ്റും ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് നോക്കണം, ബ്ലഡിൽ യൂറിക് ആസിഡ് ഉണ്ടോ നോക്കണം, ആർത്രൈറ്റീസ് വാദത്തിൻ്റെ അസുഖങ്ങളുണ്ടോ റൂൾ ഔട്ട് ചെയ്യണം. ഇതെല്ലാം റൂൾ ഔട്ട് ചെയ്തിട്ട് വീണ്ടും കടച്ചിലുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഞരമ്പിൻ്റെ കണ്ടക്ഷൻ, നമ്മൾ നെർവിൻ്റെ കണ്ടക്ഷൻ കറക്റ്റായ രീതിയിലാണ് നോക്കണം, നമ്മൾ രക്തധമനി കറക്റ്റായ രീതിയിലാണ് നോക്കണം. ഇതൊക്കെ നമുക്ക് ക്ലിനിക്കലി ഒരു ഇന്റർനാഷണൽ പെയിൻ ഫിസിഷ്യന് ക്ലിനിക്കലി പെട്ടെന്ന് മാറ്റാൻ പറ്റും. പക്ഷേ ഇതൊന്നും അറിയാതെ നമ്മൾ പല രീതിയിലുള്ള മെഡിസിൻസ് കുറേ കാലം പെയിൻ കില്ലർ എടുക്കുമ്പോൾ നമ്മൾ എവിടുന്നാണ് വേദന, എന്തുകൊണ്ടാണ് വേദന എന്നറിയാതെ മൊത്തത്തിലുള്ള പെയിൻ മെഡിസിൻ എടുക്കുമ്പോൾ അത് അതൊരിക്കലും മാറുന്നില്ല. അപ്പം നമുക്ക് ആ ടാർഗറ്റ് ഓറിയൻറ്റഡ്, അത് ക്ലിനിക്കലി നമ്മൾ വൺ വൺ ബൈ വൺ ആയിട്ട് എക്സ്ക്ലൂഡ് ചെയ്തിട്ട് ഇതുകൊണ്ടാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ ഡയബറ്റിക്കിനാണെങ്കിൽ അതിനുള്ള മെഡിസിൻ പ്രോളോതെറാപ്പി എല്ലാം ചെയ്യാൻ പറ്റും. അതേപോലെ പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് ആണെങ്കിൽ നമുക്ക് ആ ഫേഷ്യ ഇൻഫ്ലമേഷൻ കുറക്കാനുള്ള ഇഞ്ചക്ഷൻസ് പി ആർ പി കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഈ ആർത്രൈറ്റിസ് ആണെങ്കിൽ, റുമറ്റോയിഡ് ആണെങ്കിൽ റുമറ്റോളജിസ്റ്റ് എൻ്റെ അണ്ടറിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. നല്ല ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ആ ജോയിൻറ്റിലോട്ട് നമുക്ക് നീര് വലെയുള്ള ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ റാഡിക്കുലോപ്പതി, മേലെ നിന്നുള്ള വേദനയാണെങ്കിൽ നമുക്ക് മേലെ ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് ആ റൂട്ട് ബ്ലോക്ക് ക്ലിയർ ചെയ്താൽ മാത്രമേ താഴോട്ടുള്ള വേദന മാറുള്ളൂ. പിന്നെ മസിൽ ടിയർ അങ്ങനെ എന്ത് ചെയ്യും, നല്ല ടിയർ ഉണ്ടെങ്കിൽ അത് ഓർത്തോപെഡിക് സർജന്മാർ സർജറി ചെയ്ത് റെഡിയാക്കി. ചെറിയ ടിയറൊക്കെ നമുക്ക് പി ആർ പി കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ അതേപോലെ ഫേഷ്യൈറ്റിൽ ബേഴ്സൈറ്റിസ് എന്നൊക്കെ പറയും. നമ്മൾ മസിലിൻ്റെ മേലെയുള്ള ബേഴ്സുകളുണ്ട്, ഓരോ പാടകൾ, വൈറ്റ് ഷീറ്റുകളുണ്ട്, അതിൻ്റെ ഉള്ളിൽ നീര് വന്ന് സ്പെഷ്യലി പെസ് അൻസറീനസ് ബേഴ്സൈറ്റിസ് എന്നൊക്കെ അറിയാം. നമ്മളെ മുട്ടിൻ്റെ താഴെ ലെഫ്റ്റ് സൈഡിലൊക്കെ ചിലവർക്ക് ഭയങ്കര കടച്ചിലുണ്ടാവും, അവിടെ നീർക്കെട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ടെല്ലാം നമുക്കത് ഇതാക്കാം. അതേപോലെ മുട്ടിൻ്റെ ബാക്കിൽ ചിലർക്ക് ബേക്കേഴ്സ് സിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് വലിച്ചിലൊക്കെ ആയിട്ട് വരുന്നുണ്ടാവും. അപ്പം അങ്ങനെ മൊത്തത്തിലെന്ന് പറഞ്ഞാൽ ഇത് മൊത്തമായിട്ടുള്ളൊരു കോംപ്ലക്സ് ആണ്. അപ്പോൾ അത് നമുക്ക് ഏതാ റൂൾ ഔട്ട് ചെയ്യണം. നമുക്ക് വെറുതെ കുറേ മെഡിസിൻ കഴിക്കുന്നുണ്ട് കാര്യമില്ല. പക്ഷേ മെഡിസിൻ എല്ലാ ഇതിനും നമുക്ക് കുറച്ച് ദിവസം എൻ എസ് I D S എടുത്തു, എക്സസൈസ് ചെയ്ത് ഫിസിയോതെറാപ്പി ചെയ്തിട്ടില്ലേ, അതിൻ്റെ അർത്ഥം ഇത് വേറെ എന്തോ ഉണ്ട്. അത് ചിലപ്പോൾ നെർവ് എൻട്രാപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ വാസ്കുലർ ക്ലോഡിക്കേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഡിസ്കോജനിക് പെയിൻ ആയിരിക്കാം, അല്ലെങ്കിൽ ആ ലോക്കലൈസ്ഡ് ഇൻഫ്ലമേഷൻ ബേഴ്സൈറ്റിസ് ആയിരിക്കാം. ഇതൊക്കെ റൂൾ ഔട്ട് ചെയ്തിട്ട് വേണം നമുക്ക് അതിനുള്ള ടാർഗറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്ലാൻ ചെയ്യുക. അതിന് ഇൻ്റർനാഷണൽ പെയിൻ മെഡിസിൻ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇൻവെസ്റ്റിഗേഷൻ ചെയ്തു, എവിടെയാണ് പെയിൻ ഒറിജിനേറ്റ് ചെയ്യുന്നത് നോക്കിയിട്ട് അവിടെ നമ്മൾ സ്കാൻ ചെയ്തിട്ട് അവിടെ എന്താണ് ഡയറക്റ്റായിട്ട് മെഡിസിൻ കൊടുക്കണോ അതോ പി ആർ പി കൊടുക്കണോ, അത് അവിടെയൊക്കെയുള്ള പെയിൻ ഉണ്ടാക്കുന്ന ഞരമ്പ് ടൈറ്റായിരിക്കുന്ന അവിടെ ലൂസാക്കാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്താൽ മതിയോ, ഇങ്ങനെ അതേപോലെ ന്യൂറോപ്പതിക് മെഡിക്കേഷൻ കൂടെ ഫിസിയോതെറാപ്പി ചെയ്താൽ മതി. ഇങ്ങനെയൊക്കെ നമ്മൾ ഡിസീസ് ചെയ്യുന്നത്.
പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നമ്മൾ കാല് വേദന അല്ലെങ്കിൽ ഫുട്ട് പെയിൻ, കാല് മുട്ടിൻ്റെ താഴെയുള്ള വേദന എന്ന് പറഞ്ഞാൽ എല്ലാം ഒന്നല്ല, പല റീസൺ കൊണ്ടാവാം. ഞരമ്പ് കൊണ്ടാവാം, വാസ്കുലർ രക്തബന്ധങ്ങൾ കൊണ്ടാവാം, എല്ല് കൊണ്ടുണ്ടാവാം. എല്ല് കൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യം കൂടെ പറയാം. ചില ആളുകൾക്ക്, പ്രത്യേകിച്ച് പ്രായമുള്ള ആളുകൾക്ക്, ചെറിയ കുട്ടികൾക്കെല്ലാം എല്ലാം നോർമൽ, എല്ലാ ടെസ്റ്റും നോർമലായിട്ട് ഒരു എല്ലുകൾക്കെല്ലാം വേദന ഉണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ള ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളും റൂൾ ഔട്ട് ചെയ്യേണ്ടത്. മറ്റുള്ള ലുക്കീമിയ അങ്ങനത്തെ കാര്യങ്ങൾക്കെല്ലാം ചിലവർക്ക് എല്ല് വേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യണം, അതുകൂടെ റൂൾ ഔട്ട് ചെയ്യണം. അത് റെയർ ആണെങ്കിലും അതുകൂടെ റൂൾ ഔട്ട് ചെയ്യണം. അതേപോലെ മെറ്റബോളിക് ആയിട്ടുള്ള കാര്യങ്ങൾ റൂൾ ഔട്ട് ചെയ്യണം. യൂറിക് ആസിഡ്, കാൽസ്യം, മിനറൽസ് ഇതിനെല്ലാം റൂൾ ഔട്ട് ചെയ്യണം. അതേപോലെ തന്നെ ആർത്രൈറ്റീസ്, റുമറ്റോയിഡ് ആർത്രൈറ്റീസ് ഇതെല്ലാം റൂൾ ഔട്ട് ചെയ്തിട്ട് ഏതാണ് അതിൻ്റെ ടാർഗറ്റ് ഓറിയൻറ്റഡ്, എന്തുകൊണ്ട് വന്നു, അത് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്താൽ റെഡിയാവും, അതിൻ്റെ ശേഷം ഇതൊക്കെ ഇന്ന തന്നെ എക്സസൈസും ഫിസിയോതെറാപ്പി ചെയ്താൽ അങ്ങനെ റീഹാബിലിറ്റേഷൻ ചെയ്തിട്ട് എടുക്കണം. ഇങ്ങനെയാണ് ഇൻ്റർവെൻഷൻ പെയിൻ മെഡിസിനിൽ കാല്, ഫൂട്ട് ഇതിനുള്ള മാനേജ്മെൻറ്റ്. അപ്പോൾ ഇത്രയാണ് ഏറ്റവും കൂടുതൽ കാലിനും ഫൂട്ടിനും വരുന്ന വേദനകൾക്കുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും അതിനുള്ള കാരണങ്ങളും. വേറെ ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. Thank you.